കേരളത്തെ നെറുകയിലെത്തിക്കാൻ പോകുന്ന സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം. ആദ്യ കപ്പൽ തുറമുഖത്തേക്ക് എത്തുമ്പോൾ ഏഴ് പതിറ്റാണ്ടോളം കേരളം കണ്ട സ്വപ്നം അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കും. തുറമുഖത്തിന്റെ നിർമ്മാണത്തിലെ പ്രധാന വെല്ലുവിളിയായ ബ്രേക്ക് വാട്ടറിന്റെ പണിയും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ വിഴിഞ്ഞം തുറമുഖത്ത് നിന്നുള്ള ചരക്കുനീക്കം സുഗമമാക്കാനായി ഒരുങ്ങുകയാണ് വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽപാത. അതെ, പദ്ധതിക്ക് അനുമതി നൽകാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി ശുപാർശ ചെയ്തു. വലിയ മാറ്റങ്ങളാണ് ഭൂഗർഭ റെയിൽപാത കൂടി നടന്നു കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. നിലവിലെ വിഴിഞ്ഞത്തിന്റെ അവസ്ഥ എന്താണ്? പദ്ധതിയുടെ നേട്ടങ്ങൾ എന്തൊക്കെ? എപ്പോൾ പൂർത്തിയാകും? പദ്ധതിയുടെ ചിലവ് എത്രയാണ്? എല്ലാം വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന പത്ത് ദശാംശം ഏഴ് ആറ് കിലോമീറ്റർ ദൂരം വരുന്ന റെയിൽ പാതയിൽ ഒൻപത് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് ഭൂമിക്കടിയിലൂടെ നിർമ്മിക്കുന്നത്. ആയിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപ ചിലവുള്ള പദ്ധതിയുടെ നിർമ്മാണ ചുമതല കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ്. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതിക വിദ്യയാവും ഭൂഗർഭ പാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. നാൽപ്പത്തിരണ്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നൂറ്റി അൻപത് മീറ്റർ അടുത്തുനിന്ന് തന്നെ ഭൂഗർഭപാത ആരംഭിക്കും. ടേബിൾ ടോപ്പ് രീതിയിലാവും ഭൂഗർഭപാത ബാലരാമപുരത്തേക്ക് എത്തുക. ഇവിടെ നേമം ബാലരാമപുരം റെയിൽപാതയ്ക്ക് സമാന്തരമായി സഞ്ചരിച്ച് ബാലരാമപുരത്ത് ചേരും. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന്റെ അതേ അലൈൻമെന്റിൽ ഭൂനിരപ്പിൽ നിന്ന് മുപ്പത് മീറ്ററെങ്കിലും താഴ്ചയിലാകും പാത കടന്നുപോവുക. സമിതിയുടെ നിർദ്ദേശം ലഭിച്ചതോടെ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കും. അനുമതി ലഭിച്ചാൽ വിഴിഞ്ഞം രാജ്യാന്തര സീപോർട്ട് ലിമിറ്റഡിന് വർക്ക് ടെൻഡർ പുറപ്പെടുവിക്കാൻ കൊങ്കൺ റെയിൽവേയോട് ആവശ്യപ്പെടാൻ കഴിയും. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രമേ നിർമ്മാണം നടത്താനാകൂ. രണ്ടായിരത്തി പതിനൊന്നിലെ തീരദേശ നിയന്ത്രണ മേഖലാ വിജ്ഞാപനം അനുസരിച്ചാകണം നിർമ്മാണമെന്ന് വിദഗ്ധ വിലയിരുത്തൽ സമിതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഈ മേഖലയിൽ ഈ വിജ്ഞാപന പ്രകാരമല്ലാതെയുള്ള ഒരു നിർമ്മാണവും നടത്താൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ വായു ജലം മലിനീകരണ നിയന്ത്രണ നിയമപ്രകാരം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ഉറപ്പാക്കുകയും വേണം. ടണലിനായി നീക്കുന്ന മണ്ണ് നിക്ഷേപിക്കൽ മൂലം തീരമേഖലയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളും സമിതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി അനുമതി ലഭിച്ചുവെന്നും കേന്ദ്ര ഉത്തരവിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നും പദ്ധതി അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാന മന്ത്രിസഭായോഗം അടുത്ത ദിവസം ടി പി ആറിന് അംഗീകാരം നൽകും. റെയിൽ സാഗർ അല്ലെങ്കിൽ സാഗർമാല പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തുമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. പദ്ധതിക്കായി വിഴിഞ്ഞത്തും ബാലരാമപുരത്തും ഭൂമി ഏറ്റെടുക്കൽ മൂന്ന് മാസത്തിനുള്ളിൽ ആരംഭിക്കും. ഇതിനായി നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി അനുവദിച്ചിട്ടുണ്ടെന്നും മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. മൂന്ന് കിലോമീറ്റർ നീളം വരുന്ന പുലിമുട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി അടുത്ത മാസത്തോടെ ട്രയൽ റൺ ആരംഭിക്കും. ശേഷം തുറമുഖ ബർത്തിലേക്ക് എത്തുന്ന കപ്പലുകളുടെ തിരയിളക്കമായിരിക്കും വിഴിഞ്ഞം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
എണ്ണൂറ് മീറ്റർ നീളമുള്ള തുറമുഖ ബർത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കും. ഇനി അവശേഷിക്കുന്നത് മുപ്പത് മീറ്ററോളം മാത്രം. ഈ ആഴ്ചയോ അടുത്ത മാസമോ അവശേഷിക്കുന്ന ഒരു കാന്റിലിവർ ക്രെയിൻ കൂടി വിഴിഞ്ഞത്തെത്തും. അതോടെ എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും മുപ്പത്തിരണ്ട് കാന്റിലിവർ മൗണ്ടഡ് ഗ്രാൻഡി ക്രെയിനുകളും തുറമുഖത്തെ ചരക്ക് നീക്കത്തിന് സജ്ജമാക്കും. ഒരു ഷിപ്പ് ടു ഷോർ ക്രെയിനിന് നാല് ഗ്രാൻഡിലിവർ ക്രെയിൻ എന്ന കണക്കിലാണ് ചരക്ക് നീക്കം സജ്ജമാക്കിയിരിക്കുന്നത്. തുറമുഖ വെർവിന്റെ പണികളും പൂർത്തീകരണത്തിലേക്ക് നീങ്ങുകയാണ്. അവശേഷിക്കുന്ന ഭാഗത്ത് മണ്ണ് നിരത്തി ടൈലിടുന്ന പണികളും ഈ കടുത്ത മഴയിലും അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. തുറമുഖത്തെ ചുറ്റുമതിൽ നിർമ്മാണവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തുറമുഖ കവാടത്തിൽ നിന്നും ആരംഭിക്കുന്ന ഒരു റോഡ് വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്തേക്ക് കണക്ട് ചെയ്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ പണികളും അവസാന ഘട്ടത്തിലാണ്. കണ്ടെയ്നറുകൾ സംഭരിച്ചു വെക്കാനുള്ള യാർഡുകൾ തുറമുഖ പ്രദേശത്ത് തന്നെ ഒരുക്കുന്ന നടപടികളും പുലിമുട്ടിനെ ബലപ്പെടുത്തുന്നതിനായി അക്രോപാഡുകൾ നിരത്തുന്ന പണികൾ ഉടൻ പൂർത്തീകരിക്കും.